കായംകുളത്ത് യു ഡി എഫ് യോഗത്തിൽ മണ്ഡലം കൺവീനർ എ എം കബീറിനെ മർദ്ദിച്ചതിന് D C C general secretary കെ പുഷ്പദാസിനെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്ത സംഭവത്തിൽ പുഷ്പദാസിന് ഐക്യദാർഢ്യമർപ്പിച്ച് കോൺഗ്രസ് പ്രവർത്തകർ കായംകുളത്ത് പ്രകടനം നടത്തി. സ്ത്രീകളടക്കം നിരവധി പേർ പങ്കെടുത്തു.
കഴിഞ്ഞ ദിവസം കോൺഗ്രസിൽ നിന്നും സസ്പെൻഡ് ചെയ്ത D C C general secretary K പുഷ്പദാസിന് ഐക്യദാർഢ്യമർപ്പിച്ചും നേതൃത്വത്തെ വെല്ലുവിളിച്ചുമാണ് കായംകുളത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രകടനം നടത്തിയത്. നടപടിക്ക് വിധേയനായ നഗരസഭാ കൗൺസിലർ പുഷ്പദാസിനെ അനുകൂലിച്ച് സ്ത്രീകളടക്കം നൂറുകണക്കിന് പ്രവർത്തകരാണ് രംഗത്തിറങ്ങിയത്.
ചോര തരാം, നീര് തരാം, ചോര തരാം, നീര് തരാം, ജീവൻ വേണേ തന്നേക്കാം, ജീവൻ വേണേ തന്നേക്കാം. പുഷ്പദാസിന് അഭിവാദ്യങ്ങൾ. കള്ളന്മാരും കൊള്ളക്കാരും, കള്ളന്മാരും കൊള്ളക്കാരും, കള്ളന്മാരും കൊള്ളക്കാരും, കള്ളന്മാരും കൊള്ളക്കാരും.
ചൊവ്വാഴ്ച വൈകിട്ട് കോൺഗ്രസ് ഓഫീസിൽ നടന്ന യു ഡി എഫ് യോഗത്തിലെ കയ്യാങ്കളിയാണ് പുഷ്പദാസിനെതിരെ നടപടിക്ക് കാരണമായത്. U D F convener A M കബീറിന് മർദ്ദനമേറ്റതാണ് കാരണം. ഇതേ തുടർന്ന് പുഷ്പദാസിനെ അന്വേഷണ വിധേയമായി പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു. പുഷ്പദാസിനെതിരെയുള്ള നടപടി നീതീകരിക്കാനാവുന്നതല്ലെന്നും കെ സി വേണുഗോപാലിന്റെ പേരിൽ വ്യാജപ്പിരിവ് നടത്തിയവർക്കെതിരെ നടപടിയെടുക്കുകയാണ് വേണ്ടതെന്നും പ്രകടനത്തിൽ പങ്കെടുത്തവർ ആവശ്യപ്പെട്ടു. ടൗൺ ഹാൾ ഭാഗത്തു നിന്നും ആരംഭിച്ച പ്രകടനം Congress office, K S R T C bus station, link road എന്നിവിടങ്ങൾ വഴി ടൗൺ ചുറ്റി സമാപിച്ചു.
എണ്ണിക്കോ, എണ്ണമെങ്കിൽ എണ്ണിക്കോ, പുഷ്പന്തേര് വരുന്നുണ്ട്, പുഷ്പന്തേര് വരുന്നുണ്ട്.
കേട്ടില്ല. ഞാനിപ്പോ ഇടയ്ക്ക്
കണ്ണേ കരളേ പുഷ്പദാസേ, കണ്ണേ കരളേ പുഷ്പദാസേ, ധീരതയോട് നയിച്ചോളൂ, ധീരതയോട് നയിച്ചോളൂ, ധീരതയോട് നയിച്ചോളൂ. പുഷ്പദാസ് സിന്ദാബാദ്, പുഷ്പദാസ് സിന്ദാബാദ്. ചോര തരാം, നീര് തരാം, ചോര തരാം, നീര് തരാം.
C D net news, Kayamkulam.